ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു വഴുതനങ്ങ തീയലാണ്. അപ്പോൾ നമുക്കെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ഞാനിവിടെ ആദ്യമായിട്ട് ഒരു പാൻ നല്ല രീതിയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഏകദേശം ഒരു അരമുറി തേങ്ങ ചിരകിയത് ഇട്ടിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. റോസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഈ ഒരു ഷെയ്ഡ് എത്തുമ്പോൾ നമുക്ക് അതിലേക്ക് നമുക്ക് ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടിയും അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ട് ഈ ഒരു ഷെയ്ഡ് എത്തണ വരേക്കും നമുക്ക് നല്ല രീതിയിലൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്ത് ഇതിനൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മറ്റൊരു ചട്ടി നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ട് വെളിച്ചെണ്ണ നല്ല രീതിയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് കീറിയതും കൂടിയും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ നമുക്കിതിനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടിയും അതുപോലെ തന്നെ മുളകും നിങ്ങളുടെ പാകത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു പത്തിരുപത് ഉള്ളിയോളം ചെറിയ ഉള്ളിയാണ്, അതും കൂടിയും നല്ല രീതിയിൽ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് രണ്ട് ഭാഗമായിട്ട് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതൊന്ന് വഴണ്ട് വരാനായിട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒരു രണ്ട് മിനിറ്റോളം വഴറ്റിയ ശേഷം നമ്മൾ നേരത്തെ തന്നെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണ വഴുതനങ്ങയാണ് കേട്ടോ. ഞാനിവിടെ നീളത്തിലുള്ള വെള്ള വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നമുക്ക് ഏത് വഴുതനങ്ങ വേണമെങ്കിലും എടുക്കാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ അത്യാവശ്യം വലിപ്പത്തിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വഴുതനങ്ങ ഉടയാത്ത രീതിയിൽ നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഇതിനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് പകുതി വേവാവണ വരേക്കും നമുക്കിതിനൊന്നൊരു ലിഡ് ഇട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം വഴുതനങ്ങ ഒരു പകുതി വേവോളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ നല്ല രീതിയിൽ മഷി പോലെ നമുക്ക് മിക്സിയിലിട്ട് അരച്ച് പിന്നെ പാകത്തിന് വെള്ളം കൂടിയും, അതായത് നമ്മുടെ വഴുതനങ്ങ വേവാൻ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതിനൊന്നും വഴുതനങ്ങ ഉടഞ്ഞു പോകാത്ത രീതിയിൽ നമുക്കിതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റും കൂടി ഇതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുളിവെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ടൈമിൽ എരിവും ഉപ്പും പുളിയൊക്കെ പാകല്ലേ നോക്കിയിട്ട് നമുക്ക് രണ്ട് മിനിറ്റും കൂടിയും ഇതിനൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണ വരേക്കും നമുക്ക് ഇതിനൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് ഉപയോഗിക്കാം.